എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറി പ്ലാന്റ് അനുമതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം. മദ്യനയം മാറ്റിയത് ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. ദില്ലി മദ്യനയ അഴിമതിയിൽ ഉൾപ്പെട്ട ബി ആർ എസ് നേതാവ് കെ കവിത ഒയാസിസിന് വേണ്ടി കേരളത്തിലെത്തിയെന്നും സതീശൻ. നിയമസഭയിൽ ചോദ്യങ്ങളിൽ നിന്ന് എക്സൈസ് മന്ത്രി ഒളിച്ചോടിയെന്നും ബ്രൂവറിക്ക് പിന്നിൽ അഴിമതിയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി.
അവർ കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ, അവരെവിടെയാണ് താമസിച്ചത് നിങ്ങൾ അന്വേഷിക്കുക. ഈ ഒയാസിസ് മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അവർ കേരളത്തിൽ വന്നതും കേരളത്തിലെ ആളുകളുമായിട്ടും സംസാരിച്ചത്, ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചത്. അപ്പം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത് സത്യമാണ്.
മദ്യനിർമ്മാണ കമ്പനികൾ ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് മാത്രം ഈ മദ്യനിർമ്മാണ കമ്പനികൾ മുഴുവൻ നൽകാനുള്ള ഒരു ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്. അതാണ് അഴിമതി. അതൊരു ഫേവറേറ്റിസമാണ്, അത് നെപ്പോട്ടിസമാണ്. It's amount corruption. ഇതാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യം. ഞാൻ അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ലേബി സജീന്ദ്രൻ നൽകും വിവരങ്ങൾ. ലേബി സജീന്ദ്രൻ, brewary വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ എക്സൈസ് മന്ത്രിയുടെ വിശദീകരണങ്ങൾക്ക് അപ്പുറമുള്ള ആരോപണങ്ങളിലേക്ക് കടക്കുകയുമല്ലേ പ്രതിപക്ഷം?
തീർച്ചയായും sujaya, C B I അന്വേഷണം ആവശ്യപ്പെടുന്നതിനൊപ്പം കൂടുതൽ ആരോപണങ്ങളുമായാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നത്. ഡൽഹി മദ്യ നയ കേസിലെ പ്രതിയും ഒപ്പം തന്നെ ബി ആർ എസ് നേതാവുമായ കെ കവിത കേരളത്തിൽ വന്നത് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നതിനാണ്. അതുപോ ഈ മദ്യ സ്വകാര്യ കമ്പനിക്ക് വേണ്ടി, ഒയാസിസ് കമ്പനിക്ക് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ് സംസ്ഥാനത്ത്. ഇതിനുവേണ്ടി മീഡിയേറ്ററായി കെ കവിത വരുന്നു. എവിടെയാണ് കെ കവിത വന്ന് ചർച്ച നടത്തിയത്, കെ കവിത എവിടെ താമസിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാരാണ് പുറത്തുവിടേണ്ടത്. ഒപ്പം തന്നെ തുടക്കം മുതൽ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അപേക്ഷ നൽകിയപ്പോൾ അത് നിരസിക്കുകയും പിന്നീട് ഇവർക്ക് അനുമതി നൽകുകയുമാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് തന്നെ ക്രമക്കേട് വ്യക്തമാണ്. ഇത്തരത്തിൽ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പും ഇതിന് മറുപടി നൽകണം എന്ന് തന്നെയാണ് ഇന്ന് സംസ്ഥാന നേതാക്കൾ വാർത്താ സമ്മേളനത്തിലൂടെ ആരോപണം ഉന്നയിച്ചത്. ഒപ്പം സി ബി ഐ അന്വേഷണവും ആവശ്യപ്പെടുന്നു. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.